നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പണ്ട് കാലങ്ങളിലൊക്കെ കുട്ടികൾ തമ്മിലുള്ള വാക്ക് തർക്കങ്ങൾ അത് അവിടെ കൊണ്ട് തീർക്കും, മുതിർന്നവർ ഏറ്റെടുക്കാറില്ല. കൂടി വന്ന വാക്ക് തർക്കത്തിൽ ചെറിയ ചെറിയ അങ്ങോട്ടോ ഇങ്ങോട്ടോ വാക്കേറ്റവും കയ്യേറ്റവും ഒക്കെ ഉണ്ടാവുമെങ്കിലും സ്വന്തം കൂടെ, അതായത് കളിച്ച് നടക്കുന്ന അല്ലെങ്കിൽ കൂട്ടുകാരായി നടക്കുന്ന അല്ലെങ്കിൽ കളിയുടെയൊക്കെ പേരിൽ ചെറിയ തർക്കങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ അവര് കൊച്ചു കുട്ടികൾ ചെറിയ ചെറിയ അടികളോ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു തീർക്കുകയും പിന്നീട് കൈകോർത്ത് നടക്കുന്ന രംഗങ്ങളും ഒക്കെയാണ് ഒരു പക്ഷേ 80 കാലഘട്ടങ്ങളിലും 90 കാലഘട്ടങ്ങളിലും. പക്ഷെ ഇന്ന് അങ്ങനെയല്ല, കഥ മാറിയിരിക്കുകയാണ്. ഇന്ന് ഒരു വാക്ക് തർക്കം ഉണ്ടായിക്കഴിഞ്ഞാൽ, അതായത് കലിയുഗമാണോ എന്നുള്ളത് അറിയില്ല, വാക്കുതർക്കം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് കത്തിക്കുത്തിലേക്കും ഒരാളുടെ മരണം എടുക്കുന്ന തരത്തിലേക്കും ഒക്കെ കുട്ടികൾ വളർന്നു കഴിഞ്ഞു. ഇതിന് കുറച്ചു നാൾ മുമ്പ് വരെയും നമ്മളത് കഴിഞ്ഞു. ഒരു കുട്ടിയെ ഇത്തരത്തിൽ മർദ്ദിച്ച് കൊലപ്പെടുത്തിയ സംഭവം നമ്മളുടെ കൺമുന്നിൽ ഇപ്പോഴും ഉണ്ട്. ഇപ്പോൾ അതുപോലെ തന്നെ അത്തരത്തിൽ സമാനമായിട്ടുള്ള മറ്റൊരു കേസാണ്, മറ്റൊരു സംഭവമാണ് ഇപ്പോൾ തിരുവനന്തപുരം തൈക്കാട് നടന്നിരിക്കുന്നത്. ഫുട്ബോൾ മത്സരത്തെ ചൊല്ലിയുള്ള വാക്കുതർക്കത്തിനിടയിൽ കുട്ടിയെ നടു റോഡിൽ വെച്ച് കുത്തിക്കൊന്നു എന്നുള്ളൊരു സംഭവമാണ് വരുന്നത്. ഈ ഒരു സംഭവത്തിൽ മുഖ്യപ്രതി അടക്കം 5 പേർ ഇപ്പോൾ ഒളിവിലാണ്. പ്രായപൂർത്തിയാകാത്തവരാണ് പ്രതികൾ. ഇവരുടെ പേര് വിവരങ്ങൾ പോലീസ് ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. ഒരു മാസം മുൻപ് പ്രാദേശിക ക്ലബ്ബുകളുടെ ഫുട്ബോൾ മത്സരത്തിലുണ്ടായ തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. കുട്ടികളുടെ തർക്കം മുതിർന്നവർ ഏറ്റെടുക്കുകയും കാപ്പ കേസിലെ പ്രതി അടക്കം ഗുണ്ടകൾ വരെ എത്തി ഇതൊരു കൊലപാതകത്തിലേക്ക് നയിക്കുകയായിരുന്നു. ഏതായാലും കേസിലെ 6ഉം 7ഉം പ്രതികളായ സന്ദീപ്, അഖിലേഷ് എന്നിവരെ കന്റോൺമെന്റ് പോലീസ് ഇന്നലെ അറസ്റ്റ് ചെയ്തു. സന്ദീപ് നിരവധി ക്രിമിനൽ കേസുകളിലെ, അതായത് മ്യൂസിയം പോലീസിലെ കാപ്പ കേസിലെ പ്രതി കൂടിയാണ്. അഖിലേഷും നിരവധി കേസുകളിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഒളിവിലുള്ളവരെ സഹായിക്കുന്നത് തടയാൻ ഇവരുടെ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും ഒക്കെ പോലീസ് കരുതൽ തടങ്കലിലാക്കിയിരിക്കുകയാണ്. സംഭവത്തിൽ ഉൾപ്പെട്ട ജഗതി സ്വദേശിയായ 16-കാരനെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. തിങ്കളാഴ്ച വൈകിട്ട് 4:30-ഓടെ തൈക്കാട് MG Radhakrishnan റോഡിലാണ് ഇത്തരത്തിലുള്ള ഒരു സംഭവം ഉണ്ടായത്. അലനെ എന്ന 18-കാരനെയാണ് ഇത്തരത്തിൽ മർദ്ദിച്ച ശേഷം കുത്തി കൊലപ്പെടുത്തിയത്. സംഘർഷത്തിൽ ഉൾപ്പെടാതെ മാറി നിന്ന അലനെ സംഘത്തിൽ ഉള്ള ആളെന്ന് തെറ്റിദ്ധരിച്ചാണ് കൊലപ്പെടുത്തിയത്. കമ്പി പോലുള്ള എന്തോ ഒരു ആയുധം കൊണ്ട് കുത്ത് ഹൃദയത്തിലേക്ക് തുളച്ചു കയറുകയാണ്. ഇതാണ് മരണകാരണം. അലനെ സുഹൃത്തുക്കൾ ഉടൻ തന്നെ സ്കൂട്ടറിൽ ആശുപത്രിയിലൊക്കെ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. ഒത്തുതീർപ്പ് ചർച്ചയ്ക്കായി തിങ്കളാഴ്ച ഒത്തുകൂടിയ സംഘങ്ങൾ തമ്മിൽ സംഘർഷമുണ്ടാവുകയാണ്. ഈ തർക്കത്തിനിടയിലാണ് ഒരു സംഘം സന്ദീപിനെയും പ്രായപൂർത്തിയാകാത്ത ആളെയും വിളിച്ചു വരുത്തിയത്. ആയുധങ്ങളുമായാണ് ഇവർ എത്തിയതും. alen മറുപക്ഷത്തിന്റെ കൂട്ടത്തിലുള്ള ആളാണ് എന്ന് കരുതി ആദ്യം ഹെൽമറ്റ് കൊണ്ട് തലയ്ക്ക് അടിച്ചു വീഴ്ത്തുകയായിരുന്നു. അതിനുശേഷമാണ് ഈ ചെറിയ നേർത്ത കമ്പി എന്തോ എടുത്ത് ഹൃദയത്തിന്റെ ഭാഗത്തേക്ക് കുത്തിയത്. ഇതിന്റെ CCTV ദൃശ്യങ്ങളൊക്കെ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഒരു മാസത്തിനിടെ ഈ പ്രശ്നത്തെ ചൊല്ലി നഗരത്തിൽ പലയിടങ്ങളിൽ ഒട്ടേറെ തവണ ഈ കുട്ടികൾ തമ്മിൽ പരസ്പരം ഏറ്റുമുട്ടിയിരുന്നു. രണ്ട് ക്ലബിലുള്ളവർ തമ്മിലുള്ള പ്രശ്നമാണെന്ന മട്ടിൽ സംഭവം ഒതുക്കി തീർക്കാനാണ് പോലീസിന്റെ ഇപ്പോഴത്തെ ശ്രമം. എന്നാൽ കാപ്പ കേസ് പ്രതിയും ഗുണ്ടാബന്ധമുള്ളവരും ഒക്കെ ഉൾപ്പെട്ട ഈ കേസ് ഉൾപ്പെട്ട ഈ സംഘം പ്രശ്നത്തിൽ ഇടപെട്ടത് കൊട്ടേഷന്റെ ഭാഗമാണെന്നും സൂചനയുണ്ട്. ഏതായാലും കുത്തിയ ആളെ ഇതുവരെ പിടികൂടിയിട്ടില്ല. ഇയാൾ ഒളിവിലാണ് എന്നാണ് പോലീസ് പറയുന്നത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു. അലന്റെ അച്ഛനും സഹോദരിയും നേരത്തെ മരിച്ചിരുന്നു. അമ്മ വീട്ടുവേല ചെയ്താണ് ആ ഒരു കുടുംബം നോക്കിയിരുന്നത്. കഴിഞ്ഞ വർഷം സഹോദരിയും മരിച്ചതോടുകൂടി alen സുവിശേഷ പഠനത്തിന് ചേർന്നത്. അങ്ങനെ ഈ ഒരു കേസുമായിട്ടോ ഈ സംഘങ്ങളുമായിട്ടോ യാതൊരു ബന്ധവുമില്ലാതെ റോഡിൽ മാറിയുന്ന ഒരു പാവപ്പെട്ട ഒരു 18-കാരനെയാണ് ഇന്ന് കുത്തി, അതായത് കാപ്പ കേസിലെ പ്രതി ഉൾപ്പെടെ കുത്തി കൊലപ്പെടുത്തിയത്. അതായത് ചെറിയൊരു ഫുട്ബോൾ മത്സരത്തിന്റെ തർക്കമാണ് ഇപ്പോൾ ഒരു കൊലപാതകത്തിലേക്ക് നയിച്ചത്. ആ അമ്മയുടെ കാര്യം ആലോചിക്കുമ്പോഴാണ് ഭർത്താവും സഹോദരിയൊക്കെ മരണപ്പെട്ട് ഏക ആശ്രയം ഈ മകനായിരുന്നു. ഇപ്പോൾ ആ മകനും ആ അമ്മയ്ക്ക് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഇത്തരത്തിൽ കുട്ടികൾ ഈ കളികൾ പിന്നീട് അതൊരു വലിയ വൈരാഗ്യത്തിലേക്കും ശത്രുതയിലേക്കൊക്കെ മാറുന്നുണ്ട് എന്നുള്ളതാണ്. ഇത് ഒരു പക്ഷേ പണ്ടൊക്കെ അച്ഛനും അമ്മയൊക്കെ ഇടപെട്ടിരുന്ന ചെറിയ ചെറിയ കയ്യേറ്റങ്ങളൊക്കെ നടത്തുമ്പോൾ അവർ ഇടപെട്ട് രണ്ടു കൂട്ടരെയും അല്ലെങ്കിൽ നല്ല രീതിയിൽ സംസാരിച്ച് മാറ്റി നിർത്തുന്ന കാലഘട്ടമൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ ഗുണ്ടകളും കാപ്പ കേസ് പ്രതികളുമൊക്കെയാണ് ഇതിനകത്ത് ഇടപെടുകയും ഇഞ്ചക്ട് ചെയ്യുകയും ഈ കുട്ടികളെ കൂടുതൽ ശത്രുതയിലേക്ക് നയിക്കുകയൊക്കെ ചെയ്യുന്നത്. ഏതായാലും ഇത്തരത്തിലുള്ള മരണങ്ങൾ ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് ഏറി വരുന്നു, കൊലപാതകങ്ങൾ ഏറി വരുന്നു. ഏതായാലും ഇതിൽ ശ്രദ്ധിക്കേണ്ടുന്നത് രക്ഷകർത്താക്കളാണ്. ഇത്തരത്തിലുള്ള കളിക്കളങ്ങളിലേക്ക് വിടുമ്പോൾ ഒന്ന് ശ്രദ്ധയോടെ ഒന്ന് നോക്കുക, തിരിച്ചു വരുന്ന മകന്റെ സ്വഭാവം അല്ലെങ്കിൽ കൂട്ടുകാരും എത്തരത്തിലുള്ളവരാണ് എന്നൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. കാരണം കാലം അത്ര നല്ലതല്ല.